Hello guys, welcome back. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് with the game play game play എന്ന് പറയുമ്പോൾ നമ്മൾ റോബ്ലോക്സ് ആണ്, ന്യൂ ഗെയിം പ്ലേ ആണ്. പക്ഷെ ഇതാരോ ഇവിടെ ഒരു ഇതേതാ, ഇതാരാണ് ഇതാരാണ് ആരാ ആരാ മലയാളിയാണോ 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 മലയാളിയാണോ? മലയാളിയാണോ മലയാളിയാണോ? ബയ്യ എന്താ പോ. ഹലോ ഹലോ. അപ്പൊ നമ്മൾ ഇന്ന് മൾട്ടിപ്ലെയർ ആയിട്ടാണ് വന്നത്. ഈ നിൽക്കുന്ന വെണ്ടയാണ് നമ്മുടെ, ഈ നിൽക്കുന്ന വെണ്ടയാണ് നമ്മുടെ വാഴ. പേരിട്ട സ്പെല്ലിങ് മാറി, പൈസ അല്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
എടാ മോനെ, സുഖമല്ലേ?
സുഖം, ഞാൻ പോണു വാ.
ഏ നീ പോവല്ലേ?
ജമ്പ് ബാബാ ന്യൂ ആണോ?
അയ്യോ
അതെ, പൈസ പൈസ ആണോ?
പൈസ പോടാ, എൻ്റെ പൈസ. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, എനിക്ക് ഒരുപാട് പൈസ ഉണ്ട്.
പോടാ. ആ വാ വാ. എടാ ഇവിടെ കയറാനായിരിക്കും. ബാബു
എടാ പൈസ എടുക്കുന്നത് ഇത് വെച്ചാൽ മതി കേട്ടോ.
നീ എടുത്തോ, എനിക്ക് വേണ്ട.
പൈസ വേണ്ടെങ്കിൽ വേണ്ട. എവിടെ
എടാ വാ, കയറ് കയറ്.
ഏ
എൻ്റെ മേളിൽ കയറാനായിരിക്കും. ബാ. അമ്മേ എന്നെ പിടിച്ച് പോലീസ്. സ്കിപ്പ് കൊടുക്കണം, കൺട്രോൾ ചെയ്യ്.
എന്നെയും പിടിച്ചു പോലീസ്.
എടാ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എസ്കേപ്പ് ആവണം. ബാ വാ.
അത് ഞാൻ പറഞ്ഞ ക്യാൻസൽ പോ.
ജമ്പ്.
നീ എവിടെയാ? ഇതാരാ?
ഞാൻ ഇതാ ഓടണം.
എവിടെ?
വാ അങ്ങോട്ട് പോ.
ആ
ഇതാ അവിടെ നിൽപ്പുണ്ടേ. സ്കിപ്പ്.
ഇവിടെ എന്താ ഉണ്ടേ ഇനി?
അയ്യോ എനിക്ക് കൺട്രോളൊന്നും എനിക്കറിഞ്ഞൂടാ.
ഏ
സ്കിപ്പ്. ഏതാ വായി വാഴ?
അയ്യോ പോലീസ് എന്നെയും പിടിച്ചതാ. പുല്ല് പോലീസുകാരൻ വാങ്ങാണ്ടി.
നമുക്കിനി ഇവിടെ തന്നെ ക്യാൻസലോ?
നീ എവിടെയാ?
ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ വേറെ എവിടെ എത്തി? അല്ല ഇല്ല, ഇതാ നിൽക്കുന്നു.
ക്യാൻസല്. ഓ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല.
ആ
അതിൻ്റെ ഉള്ളിൽ കയറാൻ നിനക്ക് ഇപ്പോൾ വരും. ആ എനിക്ക് തോന്നി. ഏ
നമ്മളെങ്ങനെ രക്ഷപ്പെടും ഇവിടെ നിന്ന്?
ഇവിടെ അല്ല വഴിയുണ്ടാവും. അവിടേക്ക് പോ. ആ ആ ആ ആ ഏ എനിക്കിവിടെ തീറ്റ കൊടുത്താൽ മതി അണ്ണാന്.
പോടാ.
ഇരുന്ന് നോക്കട്ടെ.
ഞാൻ കൺട്രോൾ മാറ്റണോന്ന് പറയുമ്പോൾ ഇത് ഫ്രണ്ടല്ല, ആട് ഫ്രണ്ടല്ല.
ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. നമ്മുടെ തൊട്ടടുത്താണ് ഇരിക്കേണ്ടത് കേട്ടോ. നമ്മുടെ hacker by Y T gaming. Cancel ചെയ്തോ. നമ്മളിവിടെ അങ്ങനെ ഇറങ്ങുന്ന ഇവന്മാരോട് ചോദിച്ചാലോ? മുത്തേ എങ്ങനെ ഇറങ്ങൂടാ? ഇവനൊന്നും അറിയില്ല. ഓ
എന്തേലും മേളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. എടാ പറ്റുമെന്ന് തോന്നുന്നു. എൻ്റെ മേളിൽ കയറിയിട്ട് വേണം. ആ പറ്റും പറ്റും, ഓടി വേണം
ഏ
ഇങ്ങോട്ട് തന്നെ. മേളിൽ നിൽക്കുന്ന കണ്ടില്ലേ? ദേ ഇവിടെയാണ് ഞാൻ. നോക്ക് നോക്ക്, ദേ ഇവിടെ ഇവിടെ ബെഡിൻ്റെ മേളിൽ.
ഞാൻ ദേ വരുന്നു.
ആ ബെഡിൻ്റെ മേളിൽ പോണ അത് കള.
ഏ അല്ല ഇപ്പം ഞാൻ ഇപ്പം നമ്മുടെ മൾട്ടിപ്ലർ ഇത് എവിടെ നിന്ന് കയറണം?
ദാ ദാ ബെഡിൻ്റെ മേളിൽ ഞാനാ നിൽപ്പുണ്ട്. ഇനി വന്നേ കാണാം.
ഓ
ദാ പോണവൻ
ക്യാൻസൽ.
ഷൊണ്ണേ. അതാണ് ഞാൻ. എൻ്റെ തല ആരാ കയറി വന്നു?
ഇതേ
എടാ പോടാ, ഇറങ്ങി.
എവിടെയാ പോകണ്ടേ പറ.
നീ ഇറങ്ങി ഇറങ്ങി, തലേന്ന് ഇറങ്ങടാ ആദ്യം.
ഓക്കെ ഓക്കെ. അയ്യോ അയ്യോ വേണ്ട, വേണ്ടേ പോണം.
നിലത്ത് വിടാ. ജമ്പ്. ആ ഞാൻ വിടും. അയ്യോ കോമഡിയാണല്ലോ.
ആ ശരി.
ഇതിൽ ടി വി കൂടെയാണോ ഇനി?
ടി വി കൂടി തന്നെ എനിക്ക് കുറേ പാക്കൊക്കെ എടുക്കാൻ പറഞ്ഞത്. എടാ എന്ത് പ്രോയാടാ, ഞാൻ തന്നെ ഇവിടെ എത്തിയിട്ടുള്ളല്ലോ.
ഏ എടാ അങ്ങനെയല്ല, ഇവിടെ കൂടെ ചാടി കയറണം മോനെ. ചാടി ചാടി ചാടിക്കോ, ചാടുന്ന നിൽക്ക്, നിൽക്കി കളിച്ചാൽ മതി.
ഇല്ല.
ക്യാൻസൽ.
ആ ക്യാൻസൽ ചെയ്തോ?
ഞാൻ വേറെന്തോ കൊടുത്തോ.
നീ നീ രണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ കാണണമല്ലേ. എനിക്ക് ഇടിക്കാൻ പറ്റുമോ?
ഞാൻ ഇടിച്ചാൽ ചത്തു പോകത്തേ ഉള്ളൂ. വെറുതെ തന്നെ എൻ്റെ ഇടി വന്നു.
ഇതൊരു വഴിയൊന്നുമില്ല കേട്ടോ നോക്കുമ്പോൾ.
ഇവിടെ നമ്മൾ പെട്ടെന്ന് വന്നു. നമുക്ക് അടുത്ത ഗെയിമായിട്ട് വന്നാലോ? ആ എനിക്ക് ഐഡി കിട്ടി.
ക്യാഷ് കിട്ടാ.
എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അയ്യാ
പോലീസിൻ്റെ കൂടെ, പോലീസിൻ്റെ കൂടെ ഓടിയോ?
പോലീസിൻ്റെ അവിടെയാ. ഓ ഓ ഓ പ്രോ മോൻ.
മനസ്സിലായോ? ആ എനിക്ക് ഞെക്കാനുള്ള ബട്ടൺ കിട്ടി.
എനിക്ക് നട്ടാനുള്ള ബക്കം കിട്ടി. ബക്കം
കുത്തിക്കോ അമ്മേ. നമ്മൾ രണ്ടും പേരും വീണു.
ഏ ആ ഞാനും വീണ്ടും തമ്മി.
ഓടോ ഓടോ ഓടും. ഞാൻ എത്തിയേ. ഓടിയോ ഓടിവാടാ, ഓടി വാ.
ആ ഞാൻ പിന്നെ ആ വന്നടാ ഞാൻ.
ഓ
എടാ അങ്ങോട്ടാ പോണ്ട, അങ്ങോട്ടാ പോണ്ടേ. വാ വാ വാ.
Escape escape escape. ആ പൈസ
പൈസ പൈസ ഞാൻ എടുക്കും. പോവാ.
ഞാൻ എടുത്തു. പോടാ.
പോട്ടാ പോടാ
ആ അടുത്ത പൈസ കിട്ടി.
എടാ പോടാ പോടാ.
ഞാൻ മൊത്തം പൈസ എടുക്കും. ഓക്കെ ഇനി തുറക്കടാ, തുറക്ക്.
ഞാൻ തുറക്കാം.
ആ തുറക്ക്.
ഞാൻ ഊതി തുറന്നു.
ആരോ വിളിക്കുന്നു. സ്ഥലം നീ തുറക്ക്.
ഏ നീ തുറക്ക്, ഞാൻ പുറകിലുണ്ട് നിന്റെ.
തൊള്ളയുടെ തുറന്നാണോ? പോലീസ് കണ്ടറാ. നമുക്ക് എന്നാ ചെയ്യണം?
ഞാൻ അവിടെ പുറൻ്റെ പുറകിട്ടുണ്ട്.
ഓടേണ്ട വരും. ഓടിക്കോ.
ഞാൻ തുറന്നു, ഞാൻ തുറന്നു കേട്ടോ.
ഈ സിക്സ് ആക്ക് ഓടിക്കോ, ഒന്നും പറ. അയ്യോ ഇവിടെ ജമ്പാണ് മോനെ, ചത്ത്.
പത്ത് ഞാൻ
ഓക്കെ
എങ്ങനെയാ ഇനി അവിടെ നിന്ന് ഇറങ്ങണ എങ്ങനെയാ?
ആ നമ്മൾ റിസ്പോൺ ഓടിക്കോ.
എവിടെ എവിടെ? എനിക്ക് റിസ്പോണില്ല.
നീ ചത്തില്ല.
ഏ ഞാൻ എവിടെയാ പോന്നു?
ഓ ഗസ്റ്റ് ഇപ്പം വരാവേ.
ബഗ്ഗായി ഗൈസ്, ബഗ്ഗായി. ഞാൻ പെട്ടുപോയി, ഞാൻ പെട്ടുപോയി.
ഞാൻ വന്നു ഞാൻ വന്നു.
ഞാൻ എങ്ങനെ പുറത്തിറങ്ങണമെന്ന്
നീ എന്തെങ്കിലും കാണിക്കുക കയറി, അല്ലെങ്കിൽ റീസ്പോണിനുള്ള സെറ്റ് ഇവിടെ കയറി റീസ്പോൺ.
ഏ എന്നെ പഠിപ്പിച്ചിരുന്നു. റീസെറ്റ്.
ഓക്കെ പറന്നു പോയി. ഓ ഞാൻ എത്തും, ഞാൻ എത്തും. ഞാൻ പറക്കും തലയാണ്.
നിന്നെ ഞാൻ കാണുന്നുണ്ട് ഇവിടെ.
നീ കാരണം ഞാൻ ചത്ത്.
ഞാൻ ഈ കാരണോ വേറെ ഇവിടെ നമ്മളിത് എങ്ങനെ ചാടും?
അതേ വാഴ നിൽക്കുന്നു. നീ കണ്ടായിരുന്നോടാ?
ഞാൻ പിന്നെ ചത്ത്. റീസ്പോൺ, റീസെറ്റ്.
ഞാൻ ചത്തു. ക്യാൻസൽ. ഞാൻ ചത്തില്ലടാ. എന്നെയും ആ ഞാൻ ചത്തില്ല. ചാവ് ചാവ് ചാവ്. ആ ചത്ത്. ജമ്പ് ചെയ്താൽ മതി. നമ്മൾ ചാവും. ബുദ്ധി ബുദ്ധി അയക്കോണം.
നീ അവിടെ എത്തിയാ?
ഞാൻ ഇപ്പം എത്തും മൊണ്ണെ. ഞാൻ നിന്റെ ബാക്കിൽ കൂടെ ഓടുന്നു മൊണ്ണെ. എത്തും, താഴെത്തി. അതിൽ കൂടുതലൊന്നുമില്ല. ആ എൻ്റെ കൂടെ എത്തിയല്ലേ.
പിന്നെ റീസ്പോൺ നോക്കാം. ഇത് കഴിഞ്ഞിട്ട് വന്നാലാ ഈ ചാട്ടം.
ഓക്കെ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവനെനിക്ക് ടിപ്പ് പറഞ്ഞു തന്നു. എൻ്റെ മുന്നിൽ നിന്ന് നീ എത്തിയോടാ?
ഞാൻ ഞാൻ ഇപ്പം നിൽക്കാം. ഞാൻ ഒന്നും കൂടെ ഒന്ന് വരട്ടെ.
ഗൈസ് ഞാൻ ഇവിടെ എത്തി. ഞാൻ ഇപ്പം അവിടെ എത്തും. ഞാൻ എത്തി.
നീ എത്തിക്കോ, ഞാൻ വരുവാ. ഞാൻ ടിപ്പ് പറഞ്ഞാൽ തന്നെയല്ലേ നിനക്ക് കള്ളൻ.
അതെ അതെ, നീ ഇവിടെ നിൽക്കാം. നീ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യും ഗൈസ്. പാവല്ലേ.
ഗൈസ് നമ്മൾ തിരിച്ചു വരുന്നുണ്ട്. നമ്മൾ ഇവിടെ
ഇതാ ഞാൻ ഞാൻ ഇവിടെ ഉണ്ട്. ഹലോ,
ആ യു ടു അമ്പത്തി മൂന്ന് പറഞ്ഞ പുള്ളിയില്ലേ, വൈറ്റി ബോയ് ഊയ്.
അതാ യൂട്യൂബറാന്നറിയട്ടെ എല്ലാണോ അതിൻ്റെയാണ്.
ഒക്കെ അടുത്തതാണ്. ഞാൻ അവിടെ തേടാൻ പോവാണ് ഗൈസ്.
യെസ് നമ്മളെത്തും. നിങ്ങൾ വാ വാ വാ, ഞാൻ നീങ്ങിക്കാം. വാ, ഞാൻ ഉള്ളതുകൊണ്ടാണോടാ.
നീ ഉള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഇവിടെ എത്തി. നീ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യും.
റീസ്പോൺ, റീസെറ്റ്. ഗൈസ് നമ്മളിത് ചുമ്മാ ഞാൻ പറഞ്ഞ ടിപ്പ് പറഞ്ഞ അവൻ അവിടെ എത്തി. അവിടെ ഞാൻ വന്നിട്ട് പോ.
ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണ്ടാ.
ആ ഞാൻ ഞാൻ പറഞ്ഞു.
ദേ വേറെ സ്കിന്നിട്ടോടനെ കണ്ടോ, അവൻ അപ്പം തന്നെ ചാടിപ്പോയി.
ആ ഒരു കള്ളനല്ലേ ഞാൻ കണ്ടവനെ.
ഒരു മൊണ്ണ. ദേ വരുന്നു.
ഓ
കമ്മ ഞാൻ കളിക്കണോ?
ആ ഞാൻ എനിക്ക് കളിച്ചാ പെട്ടെന്ന്.
ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കാം.
നമ്മളവിടെ അടുത്തവിടെ ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞ.
ഞാൻ തൊട്ടപ്പുറത്ത് അവൻ, തൊട്ടപ്പുറത്ത് ഞാൻ. ദേ ഇവനെ ഞാൻ പറഞ്ഞത് പിന്നുള്ള വിടുക. നിൻ്റെ ഫോണ്
ആ
നിൻ്റെ ഫോണിൽ നോക്കട്ടെ ഗൈസ്. ഞങ്ങൾ എന്നാൽ ഇവൻ്റെ ഫോണിൽ ചെയ്തിട്ട് ഈ വീഡിയോ നോക്കിയാൽ മതി.
ഓക്കെ, വാഴ ബോയ് ഗെയിമിങ്.
വാഴ ബോയ് ഗെയിമിങ് അവിടെ പോയി നോക്കിയാൽ മതി.
ഓക്കെ
ഇപ്പം രാം
നമ്മളെ എത്തിച്ചു
ബാലു declare.
ഈ pro player pro
guys എൻ്റെ ഫ്രണ്ടാണ് ഗൈസ് ഇപ്പോൾ വിളിച്ചത്, ബാലു.
okay pro player എന്നെ വിളിച്ചു ഗൈസ്.
അവനെ പിന്നെ എടുക്കാം തൽക്കാലം.
ഇനി എങ്ങോട്ടാ?
എടാ നമുക്ക് ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടിയോ. ആ ഡോറിലേക്ക് മുട്ടിയിരുന്നു. മുട്ടിന്നാ മതി. മുട്ടിയിട്ട് കാര്യമില്ല.
ഞാൻ തുറന്നു, ഞാൻ തുറന്നു ഇവിടെ എത്തി.
എങ്ങനെ തുറന്നേ?
ആ പിടിയുണ്ടോ? പിടിക്കാൻ പറഞ്ഞിട്ട് അത് പിടിച്ചങ്ങ് നിൽക്കാ മതി.
ആ
ദേ എഴുതി പിടിച്ചങ്ങ് നിൽക്ക്.
എനിക്ക് ആ താങ്കു.
നീ പൊട്ടയാണ് പൊട്ട.
ആ അതേ വന്നല്ല നീ. ഏ ഹലോ, ഇനി അങ്ങോട്ടാ പോണ്ടേ അറിയാവോ?
അറിയാവോ? എനിക്കറിയാം. ഞാൻ ഏകദേശം പഠിച്ചിട്ടാ വന്നേന്ന്.
കൊള്ളാം കൊള്ളാം. എനിക്ക് നിധിപ്പെട്ടി തുറന്നപ്പോൾ നിധി കിട്ടില്ല.
ഡമക്ക് ഡം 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 നിലത്ത് വീണു.
ഓ ഞാൻ
എനിക്കും തുറന്നപ്പോൾ പൈസ കിട്ടിയാണ് മോനെ. നീ എവിടെ നിന്ന് വരുന്നവനാ?
ഏ ഏ ഏ ഒറ്റച്ചാട്ടം ചാടി കൊടുത്താൽ മതിയില്ല നമ്മൾ പോകുമ്പം. അയ്യോ എന്തായാലും ഇത് മേലോട്ട് നീ ചാടിയോ?
ഇനി മേളിലോട്ടല്ലേ? ഇല്ലടാ. ആ ഇതേ ചവിട്ടിയാണ് ഇനി ചാണ്ടേ. എടാ ഇങ്ങനെയാണോ ഇനി?
ഏ ഇതുവഴി ഒന്നും അല്ലെന്ന് തോന്നുന്നു.
I don't know.
ഹലോ പോയി, നമുക്കിവിടെ സംസാരിച്ചോണ്ട് ഇരുന്നാലോ അങ്ങോട്ട്. ഏ ഏ
ആ അല്ലേ, ഇവിടെ എന്തോ എനിക്കൊരു കൈ ചിഹ്നം കാണിക്കുന്നു.
എന്നാ സംഭവം? നിനക്കെന്നാ ചിഹ്നം കാണിച്ചേ?
വാങ്ങ
ഇവിടെ കൂടൊന്നും അല്ല പോ.
ഏ
എടാ ഇവിടെ കൂടൊന്നും അല്ലടാ, ഇങ്ങോട്ട് വാ.
തിരിച്ചു പോണോ?
ആ വാ,
എൻ്റെ പൊന്നു കേസ്, നമ്മൾ മൊണ്ണാളാണ്.
ഇത് ഇവിടെ പിടിച്ചങ്ങ് നിൽക്കണം. ഇപ്പം എന്തെങ്കിലും സംഭവിക്കുമായിരിക്കും.
അപ്പം അത് തുറന്നു വരും. അപ്പം തന്നെ ഓർഡർ ആശിനെ എവിടെ നിന്ന് തന്നെ ഇപ്പം കാണിച്ചത് പണി പണി കൊടുക്കാം.
ഇതടയോന്നോ? എന്നാ പണി പോഴക്കാൻ
പക്ഷെ പണി കൊടുക്കാൻ നോക്കാം മുമ്പിൽ ഓട്. ഇപ്പം തല വീണ് കാണാൻ വീഴ് വീഴ്.
ഞാൻ വീണില്ല, പോർക്കാൻ.
അപ്പം ഞാൻ വീഴും.
ആ നീ നീ പത്തില്ലേ? ആ നീ വരുന്നുണ്ട്, ഞാൻ പരിചയപ്പെട്ടു.
ഇപ്പം കരുനാക്ക് വളച്ച് പറഞ്ഞ് പൊട്ടി.
നീ അല്ലേടാ പറഞ്ഞ വീഴുമെന്ന് നീ? അയ്യോ ദേ പറഞ്ഞു, ദേ പറഞ്ഞു, ദേ പറഞ്ഞു.
ജമ്പ് ഓ ജമ്പ് ഓ ജമ്പ്.
അയ്യോ ഏ എനിക്കിവിടെ താന്നു പോയി.
ഞാൻ ഇവിടെ എത്തി.
ആ ആ ഇവിടെ എന്തോ
നിധി.
ടേക്ക്.
ഞാൻ പൈസയ്ക്ക് വേണ്ടി വരുന്ന ആളെ അല്ലേ, കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഗൈസ്, അന്ന് നമുക്ക് ഇവിടെ നിർത്തിയാലോടാ.
ഓക്കെ
നാളത്തേക്കാക്കാം ബാക്കി. എന്ത് പറയുന്നു? സെക്കൻഡ് പാർട്ടി ഇടാൻ ബാക്കിയൊക്കെ. അയ്യോ, ലാവേ കൂടെ ഞാൻ പോണു. പോകാൻ പറ്റുന്നില്ലേ? എന്ത് അവിടെ ഓ ചുറ്റി കിട്ടിയതല്ലേ.
എനിക്കും കിട്ടിയായിരുന്നു അതൊക്കെ.
എല്ലാവരും അടിച്ചു പോണേ. ഓടിക്കോ ഓടിക്കോ.
അങ്ങനെ.
എടാ, എന്റെ ചെരുപ്പ് നീ എടുത്തോണ്ട് അങ്ങോട്ട് പോയോ?
ഇല്ല
ചായ എടുത്ത് കുടിച്ചിട്ട് പോന്നേ.
ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ എല്ലാം ബെല്ലൈക്കൻ നിൽക്കോ. ബൈ.